ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ദാ ഈ ഒരു കോവയ്ക്ക വെച്ചിട്ട് കോവയ്ക്ക വിഴുക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. പല വ്യത്യസ്ത രീതിയിൽ നമുക്ക് കോവയ്ക്ക വിഴുക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ദാ ഒരു സവാള, അല്ലെങ്കിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി എടുക്കുക. സവാള എടുത്തിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുക. പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും വേണം. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞു വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിൽ കടുക് താളിക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റി അളവിനാണ് കോവയ്ക്ക അരിഞ്ഞെടുത്തിരിക്കുന്നത്. അരിഞ്ഞെടുത്തിരിക്കുന്നത് ചെറുതായിട്ടാണ് കേട്ടോ. ഇനി പൊടികളെല്ലാം അതിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുരുമുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇച്ചിരി ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒന്ന് താളിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കോവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് പോലും കോവയ്ക്ക ഈ വിഴുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.